എന്നെ കണ്ടെത്തി എന്നിലേക്ക് വന്ന് ആ സങ്കല്പത്തിനനുഗുണങ്ങളായ ഭാവികളെ തീർക്കുമെങ്കിൽ ഞാൻ പേടിപ്പിക്കാനല്ല പറഞ്ഞത്, ഞാൻ ഈ സാധ്യതയാണ് തന്ത്രാഗമങ്ങളുടെ ചർച്ച. അവർ നന്നായിരിക്കാൻ പറഞ്ഞത് മറ്റാർക്കും വേണ്ടിയല്ല. നിന്റെ വാക്കുകളെല്ലാം വൈഖരികളെല്ലാം നാളെ നിവർത്തിക്കാത്ത ലോകങ്ങളിലേക്ക് വരും. ആരെ കണ്ട് നന്മ നേരുമ്പോഴും ആർക്കു വളർച്ച നീ നേരുമ്പോഴും നിന്റെ നാളെയുടെ വളർച്ചകൾക്ക് നിന്റെ മനസ്സ് വാക്കുമായി സഞ്ചരിക്കുകയാണ്. ആർക്ക് നീ ആശ്രയമായ വാക്കുകൾ ഉതിർക്കുമ്പോഴും നാളെയുടെ ആശ്രയദാതൃത്വത്തിലേക്ക് നീ വികസിക്കുകയാണ്. ആരുടെ ഉത്കർഷത്തിന് നീ ആഗ്രഹിച്ചു വാക്കുകൾ അറിഞ്ഞും അറിയാതെയും കേട്ടും കേൾക്കാതെയും വിടുമ്പോൾ, മനസ്സിലായില്ല, നിന്റെ വാക്കുകൾ ഒന്നുപോലും മറ്റൊരുത്തൻ കേട്ടാലും കേട്ടില്ലെങ്കിലും നിന്നെയല്ലാതെ അവനെ ബാധിക്കുന്നില്ല. സജീവമായൊരു സങ്കല്പം.
സ്വാമിജി, അതൊരു സംശയം. നമ്മൾ സാധാരണ ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ ശബ്ദങ്ങളായിട്ട് ഉച്ചരിക്കാതെ തന്നെ നമ്മുടെ മനസ്സുകളിലൂടെ പല സമയത്തും വാക്കുകളിങ്ങനെ നിവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
നിവർത്തിക്കും, അത് നിവർത്തിക്കും. സ്ഥൂലമായി വാക്ക് പുറത്തേക്ക് വന്നാൽ അവ നിവർത്തിക്കില്ല. ഒരു വാക്കുപോലും പുറത്തെത്തിയാൽ അത് നിവർത്തിക്കില്ല. As per this law.
പുറത്തെത്തിയാൽ നിവർത്തിക്കില്ല.
നിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വാക്ക് പുറത്തെത്തിക്കഴിഞ്ഞാൽ അത് ആ ശബ്ദം രൂപമാകാതെ അടങ്ങില്ല. എല്ലാ ശബ്ദങ്ങളും മാംസമയമായി മാത്രമേ തിരിച്ചു പോകൂ. എല്ലാ വചനവും മാംസമാണ്. ഉദാഹരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ
വാക്കായിട്ട് ഉച്ചരിക്കാതെ മനസ്സിൽ തന്നെ സങ്കല്പിച്ചുകൊണ്ടിരുന്ന.
സങ്കല്പിച്ചുകൊണ്ടിരുന്നാൽ കുറെ കഴിയുമ്പോൾ അത് വാക്കായി വരും.
ഈ വാക്കിന്റെ പിന്നിലെ മനസ്സിന്റെ ഉദ്ദേശം കൂടി.
വാക്കിൻ്റെ പിന്നിലെ മനസ്സിൻ്റെ ഉദ്ദേശം വാക്കിനോടൊപ്പം സഞ്ചരിക്കും അതിനിഗൂഢമായി. മോഹനൻ മാഷിൻ്റെ ഏത് വാക്ക് പുറത്തേക്ക് പോകുമ്പോഴും മോഹനൻ മാഷിൻ്റെ മനസ്സോടുകൂടി ആ വാക്ക് 340 കിലോമീറ്റർ പെർ സെക്കൻഡിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഇനിയും വരാനിരിക്കുന്ന മോഹനൻ മാഷെ തേടി. ഇവിടുന്ന് വിട്ടുപോകുന്ന മോഹനൻ മാഷ് വിട്ടുപോകുമ്പോൾ ഏതൊക്കെ മനസ്സും ബുദ്ധിയും അഹങ്കാരവും ചിത്തവും അഞ്ച് പ്രാണങ്ങളും 10 ഇന്ദ്രിയ ശക്തികളുമായി ഒരു ലിംഗശരീരമായി അടുത്ത ശരീരത്തിലേക്ക് യാത്ര തിരിക്കുന്ന മോഹനൻ മാഷ് എന്നിന്ന് പേർ വിളിക്കുന്ന മാഷിലിരിക്കുന്ന ആ ലിംഗശരീരം പേരില്ലാതെ ലിംഗശരീരമായി തിരിച്ചു പോകുമ്പോൾ മാഷ് വീണ്ടും ഒരു ശരീരമെടുത്ത് ഭൂജാതനാകുന്നത് ഏത് നാട്ടിലാണോ അവിടെ മോഹനൻ മാഷ് ഇന്നിട്ട ശബ്ദങ്ങളുടെ മാംസം രൂപാന്തരപ്പെട്ട് അന്നവും വസ്ത്രവും എല്ലാമായി കാത്തിരിക്കുന്നുണ്ടാവും, നന്മയും തിന്മയുമായി.
കുറേ കിട്ടും. കുറേ നേരത്തെ വാക്കുച്ചരിച്ചാൽ കിട്ടും. കൈവിട്ട കല്ല് തിരിച്ചു പിടിക്കാനാകും. ഇനി കല്ലുകൾ കയ്യിൽ നിന്ന് വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
വിടാതിരിക്കാൻ അതിന്റെ പത്തിരട്ടി ശക്തിയിൽ ഇങ്ങോട്ട് വരും.
വരികയല്ല, ശ്രദ്ധിച്ച് പഠിച്ചാൽ വരില്ല. അത് നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ വരില്ല. ആ സാധ്യത കുറച്ചാളുകൾക്ക് കേട്ടപ്പോഴേ ഹൃദയസ്ഥമായവരുണ്ടാവും. ഒരു 5% പേർ കേൾക്കുന്നവരിൽ അവർക്ക് കേട്ടപ്പോഴേ ഒരു ഞെട്ടലോടെ അത് ബോധ്യപ്പെട്ട് കാണും. ഇനി അവരെ അവരുടെ കാവൽ മാലാഖ രക്ഷിക്കും. സെയിൻറ്റ് പോൾ കൊറിന്ത്യൻസിന് എഴുതിയ കത്തുകൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ബോധ്യമാവും. ഒരു 5% 10% പേർ ഒരു ഞെട്ടലോടെ കേട്ടിട്ട് ഇനി അവരുടെ വാക്ക് പുറത്തേക്ക് വരാൻ നേരത്ത് അകത്തുനിന്ന് ആ ദേവത ഒരു പിടുത്തം പിടിക്കും. നോ, അവർ ഭാഗ്യവാന്മാരാകുന്നു. എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. എന്നോട് ചോദിക്കാം, നിങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടില്ല. ഏതാ
ഇതുവരെ വിട്ടുപോയതെന്താ?
പറഞ്ഞു പോയതിനെ സംബന്ധിച്ചിടത്തോളം അനുഭവിക്കാനൊരു തയ്യാറെടുക്കുക തൻ്റെ ഇടത്തോടുകൂടി.
നിങ്ങളിൽ പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ശ്രദ്ധിച്ചാൽ പറയാതിരിക്കാൻ പറ്റില്ല. വിനയം വന്നാൽ പറയില്ല. ഇത് കേൾക്കുമ്പോൾ ഒരു വിനയം വന്നാൽ പറയില്ല. ഇത് അവനെ പ്രാഗിയാൽ, അവനെ ചീത്ത വിളിച്ചാൽ, അവനോട് പറഞ്ഞാൽ അതെല്ലാം അവനേ വരുവുള്ളൂ എന്നിടത്താണ്. വൈഖരി ഒന്നും വിട്ടുപോവില്ല.
പെട്ടെന്ന് ദിവസം കൊണ്ട് മാറ്റാം.
മാറ്റാൻ പറ്റുമെങ്കിൽ ഒരു ദിവസം കൊണ്ടേ പറ്റൂ. ഇതൊക്കെ ആലോചിച്ചും ശ്രമിച്ചും അങ്ങനെ നടക്കുകയില്ല. മാറ്റാൻ പറ്റുമെങ്കിൽ ഒരു കേൾവി ബോധ്യായി ക്ലീൻ.
ഇതിന് ഭയങ്കര ശരിക്കും മനനം ചെയ്തിട്ട് വരുന്നതാണ്.
അതൊക്കെ മറ്ററിവുകൾ. ഈ അനുഭവം എന്ന് പറയുന്നത് വൈഖരി നിയന്ത്രിക്കുന്നത് ഒറ്റയടിക്കാണ്. ഇതിൻ്റെ സാധ്യത അതാണ്. അത് പൊരുത്തപ്പെട്ട് കഴിയുമ്പോൾ ഒരു വല്ലാത്തൊരു അനുഭവം ഉണ്ടാവും ജീവിതത്തിൽ. ബോധം, അബോധം, ഉപബോധം, പ്രബോധം, ഇങ്ങനെ പല സ്റ്റേജുണ്ട്. അതിൽ അബോധത്തിൽ നിന്ന് കയറി വരുന്നതുണ്ട്. അതിന് ഇതുവരെ ഇട്ടതാണ്, ഇനി അകത്തേക്കിടാതിരിക്കാൻ പറ്റും. അതുകൊണ്ടിത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം കിട്ടുന്നതൊക്കെ പണ്ട് കൊടുത്തതാണ്. കളിയായിട്ട് പറഞ്ഞതല്ല. സ്വാമിജിയെ കാണാൻ വളരെ മോശക്കാരനായ ഒരു മനുഷ്യൻ വരികയാണ്. സ്വാമിയാർ ഇവിടുന്ന് ഇറങ്ങിച്ചെന്ന് ക്ലാസ്സുമൊക്കെ നിർത്തി അയാളെ കൂട്ടിക്കൊണ്ടുവന്നിരുത്തുകയാണ്. നിങ്ങൾക്കറിയാം അയാൾ വളരെ മോശമാണ്. സ്വാമി നോക്കി അയാളെ കൊണ്ടിരുന്നു. വളരെ നല്ലവൻ, നാട്ടിൽ വളരെ പ്രമാണിയും നല്ലവനും വളരെ ധർമ്മിഷ്ഠനും ഉത്തമനുമായ ഒരുത്തൻ കയറി വരികയാണ്. അവൻ വന്നിരിക്കാൻ തുടങ്ങുമ്പോഴേ സ്വാമി ചൂടാകുകയാണ്. എന്താടോ? നിങ്ങൾ ഞെട്ടുകയാണ്. മനസ്സിലായില്ല. ഏ ഏ
എന്നെ ഞെട്ടിച്ചതിന്റെ ഞെട്ടലിപ്പോ ഇവിടെ കിട്ടിയെന്ന് മാത്രം.
ആ നിങ്ങൾക്കറിയാത്ത അയാൾ പണ്ടിട്ട വാക്കുകൾ ഇപ്പോൾ അയാളുടെ സുഖത്തിൻ്റെ ഏറ്റവും വലിയ ഔന്നത്യത്തിൽ ഒരു നിമിഷം കൊണ്ട് നിങ്ങളിലെ ഒരു മാന്യനായ ഒരുത്തനൊരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. നിങ്ങളാ മുറ്റത്തെത്തിയപ്പോൾ അയാൾ വാതക്കലേക്ക് വന്ന് മുറ്റത്ത് നിന്ന് നിങ്ങളോട് വർത്തമാനം പറയുക, ഒന്നിരിക്കാൻ പോലും പറയുന്നില്ല. മനസ്സിലായില്ല? നിങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാവും. ശരിയല്ല? നിങ്ങളെ നിന്ദിച്ചതായി തോന്നും. നിങ്ങളുടെ കൂടെ കുറച്ച് പരിവാരങ്ങളുണ്ടെങ്കിൽ അവരും ചൂടായി എന്ന് വരും ചിലപ്പം. ശരിയല്ല? അതേസമയം വളരെ തെണ്ടിത്തിരിഞ്ഞ് തിരുവലം കൊട്ടി നടക്കുന്ന ഒരു മനുഷ്യൻ കയറി ചെന്നപ്പോൾ അയാളോട് എറത്തേക്ക് ഇരിക്കൂ എന്ന് പറഞ്ഞാൽ അയാൾക്ക് സ്വർഗം കിട്ടിയ പോലായി. മനസ്സിലായില്ല? എറയത്തൊന്ന് കയറ്റി തറയിലിരുത്തിയാൽ മതി. അത് കസേരയും കൂടി ആയാലോ എത്ര ഉന്നതായി. അത് കഴിഞ്ഞ് അയാൾക്ക് വളരെ മനോഹരമായ ആഹാരം കൊണ്ട് കൊടുക്കുകയാണെങ്കിലോ പ്രതീക്ഷയ്ക്കൊക്കെ അപ്പുറമായി. ഇങ്ങനെ നടക്കാറുണ്ടോ?
അത് അയാളും നമ്മളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായി?
ഒരു ബന്ധവുമില്ലാത്തിടത്ത് പൂർവബന്ധങ്ങളല്ല, അയാൾ ലോകത്തിലേക്ക് വിത്തിട്ടത് അവിടെ ഇരിപ്പുണ്ട്, അയാളെ കാത്ത്. ഏതൊന്നായിട്ടും അവിടെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നന്മയ്ക്ക് ആദ്യം ആലോചിക്കേണ്ടത് വൈഖരിയെയാണ്. വൈഖരി നിവർത്തിക്കില്ല, പരനിവർത്തിക്കും, പശ്യന്തി നിവർത്തിക്കും, മധ്യമയും നിവർത്തിക്കും. വൈഖരി നിവർത്തിക്കില്ല. വൈഖരി മാംസമാകുന്നതാണ്. ബിബ്ലിക്കലായി പറഞ്ഞാൽ വചനം മാംസമായി. കേട്ടിട്ടില്ല. ഒരു വാക്കും വൃഥാവിലാവില്ല. വാക്കിനെയാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് വാക്ക് പ്രയോഗിക്കാൻ പഠിക്കുന്നത് ഹംസവും ബകവും പോലെയാണ്. അവിടുന്ന് നമ്മളിത് പറഞ്ഞത്. മറന്നുപോയി ദൂരം കൂടിയപ്പം. ഇല്ല, മറന്നില്ല.
അപ്പൊ അബോധം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയുണ്ടാവും ആളുകൾ.
അബോധം ഉണ്ടാവും.
പിന്നെ അങ്ങനെ
നമ്മളറിയാതെ അബോധത്തിൽ നിന്ന് വരുന്നത് നേരത്തെ ബോധത്തിൽ നിന്ന് അബോധത്തിലെത്തിയതാണ്.
നമ്മളെ
ഇന്ന് മുതൽ മാറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മനസ്സിലാകുന്നതോടുകൂടി അബോധം പ്രബോധമായി മാറും. മിത്തുകൾ അബോധ പ്രബോധനങ്ങളാണ്, നമ്മളറിയാതെ നമ്മെ മാറ്റുന്നവ. ഇന്ത്യൻ സംസ്കൃതിയിൽ ഇതിനുള്ള വിദ്യാഭ്യാസം നൽകിയത് അബോധ പ്രബോധനങ്ങളിൽ നിന്നാണ്. അബോധ പ്രബോധനം എന്ന് പറഞ്ഞാൽ മിത്ത്. കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല. ആഞ്ജനേയനും രാവണനുമൊക്കെ മിത്തിക്കലാണ്. പക്ഷെ അതിലുള്ള സന്ദേശം ഹൃദയത്തിൽ കയറും. ആ രൂപത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അത് അബോധത്തിലെത്തും. അബോധത്തിൽ പ്രബോധനമുണ്ടാക്കുന്നത് വിദ്യാഭ്യാസമാണ്. ബോധത്തിൽ വിദ്യ പരിണാമമുണ്ടാക്കില്ല. നിങ്ങളിരുന്ന് കുറേ പ്രാവശ്യം ചൊല്ലിയില്ലേ?
നിങ്ങളിനി മുന്നോട്ട് നോക്കിക്കോളൂ. അത്രയും പ്രാവശ്യം ചൊല്ലുമ്പോൾ ആ ശബ്ദങ്ങൾ നിങ്ങളുടെ അബോധത്തിലുണ്ടാക്കിയ പ്രബോധനത്തിൻ്റെ ഫലമായി നിങ്ങളെ അടുത്ത ദിവസം മുതൽ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും വിധം നിങ്ങൾ പഴയ ആളായിരിക്കില്ല. മനസ്സിലായില്ല? മനസ്സിലായില്ല? ഇന്നലെ രാവിലത്തെ ക്ലാസ്സിലിരുന്ന ആളായിരിക്കില്ല ഇന്ന് രാവിലെ ഇരുന്നത്. ഇന്ന് രാവിലെ ഇരുന്ന ആളായിരിക്കില്ല ഇന്ന് ഉച്ച കഴിഞ്ഞിരിക്കുന്നത്. പെട്ടെന്നാണ് അബോധത്തിൽ പ്രബോധനം നടക്കുന്നത്. അതും നിങ്ങൾക്കിപ്പോഴും ശരിക്കും മനസ്സിലാകാതെ. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല.
അതും അബോധത്തിലാണല്ലോ.
എന്തോ ആയി പറഞ്ഞതൊക്കെ വ്യക്തതയൊന്നുമില്ല, മറ്റൊരാളോട് പറയാനറിയില്ല. പക്ഷേ എനിക്ക് എവിടെയോ ചില മാറ്റമുണ്ട്. Can you accept? ഇതിനാണ് അബോധ പ്രബോധനമെന്ന് പറയുന്നത്. അത് ഏറ്റവും കൂടുതൽ താന്ത്രിക യുക്തികളിലാണ്. അതിൻ്റെ ഗ്രന്ഥങ്ങളെല്ലാം അങ്ങനെയാണ്. ഇപ്പം നിങ്ങൾക്കിതെന്ത് മനസ്സിലായി എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചൊല്ലാനറിയാമെന്ന് പറയാം. അത് തന്നെ ഉദാഹരണം. ഇനി ചെന്ന് മഹിഷാസുരമർദ്ദിനി സ്തോത്രം എന്ന് പറഞ്ഞാൽ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകവർദ്ദിനി ശൈലസുതേ ചൊല്ലാൻ അറിയാം, ശരിയല്ല? എന്നാൽ അതെനിക്കൊന്ന് പറഞ്ഞതാ.
ഇങ്ങനെയാ ചെല്ലണ്ടെന്ന് പറയാം.
അല്ല അല്ല, എനിക്ക് മഹിഷാസുരമർദ്ദിനി സ്തോത്രം അറിയാം, പക്ഷെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ അറിയില്ല. ശരിയല്ല? എനിക്കറിയാം, നന്നായി അറിയാം, എൻ്റെ സ്വന്തം പോലെ അറിയാം, പറ്റുമെങ്കിൽ നിത്യവും രാവിലെ ജപിക്കാനും അറിയാം.
കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ടില്ലേ തുടങ്ങുകയോ ഇതിനു മുമ്പ് ഇത് നേരത്തെ ചൊല്ലാൻ തുടങ്ങിയെങ്കിൽ അന്നു മുതൽ തുടങ്ങിയതോ വെച്ച് രണ്ട് സങ്കല്പം ഉണ്ടാവും. ഇത് ഞാൻ കുറേ കൊല്ലമായി ചൊല്ലുന്നു, ഇതിൻ്റെ രഹസ്യം അന്ന് മനസ്സിലായിരുന്നില്ല, ഒന്ന് മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ചതാണ്, ഭാഗ്യമായി തളിപ്പറമ്പിലെത്താൻ പറ്റിയല്ലോ, ശരിയാണ് എന്നായിരിക്കും ചിലർ പറയുന്നത്. എത്ര കാലം ഞാനിത് ചൊല്ലിയതാണ്, ഞാൻ അന്നൊക്കെ ആഗ്രഹിച്ചതാണ് ഇതിൻ്റെ ഒരു രഹസ്യമൊന്ന് ചെറുതായി നക്കി നോക്കണമെന്ന്. കഴിക്കണമെന്നൊന്നും ആഗ്രഹമില്ല, ഒന്ന് നക്കി നോക്കിയാൽ മതി എന്നൊരു, ഒന്ന് തൊട്ട് നക്കാൻ, അങ്ങനല്ലേ പറയാ. അതുകൊണ്ട് ഞാനിവിടെ എത്തി എന്ന് പറയുന്നവർ നിങ്ങളുടെ ഇടയിൽ ഒരാളെങ്കിലും കാണും. Am I right? ഇല്ല, ഒരാളെങ്കിലും കാണും. ചിലർ ഇതുവരെ ഇത്തരം കാര്യങ്ങൾക്കൊന്നും വലിയ കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ഇതൊക്കെ ഒരുമാതിരി മനുഷ്യൻ്റെ തട്ടിപ്പ്, ആരോ അറിയാവുന്നവൻ ഭാഷയിൽ വൃത്തഭംഗിയോടെ ഒരു കവിത എഴുതി കുറേ ആളുകൾ വയറ്റിപ്പഴപ്പായിട്ട് നടക്കുന്നു എന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. ഇതിനകത്ത് ഇങ്ങനൊരു രഹസ്യമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇതിനി ചെല്ലിയാ കൊള്ളാം എന്ന് വിചാരിക്കുന്ന ഒരാളെങ്കിലും കാണും. ശരിയല്ല? ഇതെൻ്റെ ഈതി ബാധകളെയൊക്കെ എവിടുന്നോ ഹനിച്ച് കളയുമെന്ന് അചഞ്ചലമായി തലച്ചോറിൽ വിശ്വാസം വന്നവരും കുറച്ചു പേർ കാണും. ഇതൊക്കെ നിങ്ങളിൽ നടക്കുന്ന ഒരു അബോധ പ്രബോധനമാണ്. തന്ത്രയുക്തിയുടെ അതീവ രഹസ്യങ്ങളിൽ ഇത്തരം ഒട്ടേറെ കാര്യങ്ങളുണ്ട്. കുറച്ചു പേർ ഇതൊക്കെ എന്ന് കേട്ടു, അന്നേരത്തേക്കൊരു ഉത്തേജനമൊക്കെ വന്നു. കാരണം മഹിഷാസുരമർദ്ദിനി സ്തോത്രമെന്ന കാന്തത്തിൻ്റെ സവിധത്തിലിരുന്ന പച്ചിരുമ്പ് മറ്റെന്തിനേക്കാൾ കൂടുതൽ വേഗത്തിലൊരാകർഷണമൊക്കെ കാണിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും പഴയതുപോലെ പട്ടഷാപ്പിലേക്കെന്ന നിലയിൽ പോവുകയും ചെയ്യും. എല്ലാവരും ഒരുപോലെ ആവില്ല, മനസ്സിലായില്ല? അപ്പം നിങ്ങളിൽ ചിലർ ചിലപ്പം ഇത് അത്രയും കൂടെ ഇല്ലാത്തവർ, ഈ പച്ചിരുമ്പിനോളം പോലും ഇല്ലാത്തവർ, നോൺ മാഗ്നറ്റിക്, അവൻ ഇതിൻ്റെ അറ്റത്തോ മൂലയ്ക്കോ ഇരുന്ന് ഇവനെയും അവിടെ കണ്ടിട്ട് ബാക്കി നാലുപേരെ വിളിച്ചത് ഇവനും കേട്ടതാ മഹിഷാസുരമർദ്ദിനി സ്തോത്രം, ഇതുകൊണ്ടൊക്കെ എന്താ പ്രയോജനം, ഇപ്പം അതേ അവനും അവിടെ ഉണ്ട് എന്ന് വിമർശിക്കാനും ഒരു നാലഞ്ചെണ്ണം കാണും. Am I right? മനസ്സിലായി? ഈ വകുപ്പെല്ലാം ഉണ്ടാവും. ഇതെല്ലാം കൂടെ ചേരുന്നതിനാ ലോകം എന്ന് പറയുന്നത്.